ഹായ്, നമ്മളിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് കാണാൻ പോകുന്നത്. ഈ ടാറിങ് നടക്കുന്ന റോഡുകളിൽ ടാർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ടാർ ഇളക്കിയിടുമ്പോൾ റോഡിലിങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡിൽ എങ്ങനെയാണ് വരയിട്ടതെന്ന് നമ്മൾ ഒരു നിമിഷം പോലും ചിന്തിക്കാതിരുന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വരയിടുന്നത് എങ്ങനെയാണെന്നുള്ളൊരു machine വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ കാണുന്ന machine വെച്ചിട്ടാണ് ആ road ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞ് ഒരു ഏതാണ്ട് ഒരു ഒന്നൊന്നര ഇഞ്ചോളം കട്ടിക്ക് അവർ അത് road അങ്ങനെ മാന്തി എടുക്കുവാണ് ഫുള്ളായിട്ട്. കണ്ടാ വര വര വരുന്നുണ്ടോ അതുപോലെ. പഴയ റോഡിൻ്റെ മുകളിലേക്ക് പുതിയ ടാർ ചെയ്യുമ്പോൾ അത് പിടിക്കാതെ ഇങ്ങനെ ഇളകി പോരും. അപ്പോൾ അങ്ങനെ ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അവിടെ നിന്ന് മാന്തി മാന്തി എടുക്കുന്നത്. നമ്മുടെ കണ്ടത്തിൽ നിന്നൊക്കെ ഈ കൊയ്ത്ത് യന്ത്രം കൊണ്ട് കൊയ്തെടുക്കുന്ന പോലെയാണ് ഈ ടാർ ഇവിടുന്ന് മൊത്തം ഇളക്കി എടുത്തിട്ട് നേരെ മുമ്പിൽ പോകുന്നൊരു ടിപ്പറിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്.